മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ വടകരയിൽ ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചു. വടകര ഗ്രീൻ ടെക്നോളജി സെന്ററിൽ നടന്ന പരിപാടി നഗരസഭ ആരോഗ്യ standing committee chairman A P Prajitha ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ജൈവ മാലിന്യ സംസ്കരണ മാതൃകകൾ സൃഷ്ടിക്കാൻ വടകര ഗ്രീൻ ടെക്നോളജി സെന്ററിൽ ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലയിലെ തിരഞ്ഞെടുത്ത ആറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജൈവമാലിന്യ സംസ്കരണ മാതൃകകൾ സൃഷ്ടിക്കാനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ പരിശീലന പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കുന്നത്. ഒന്ന് വടകര നഗരസഭ, രണ്ട് കൊയിലാണ്ടി നഗരസഭ, മൂന്ന് ഏറാമല ഗ്രാമപഞ്ചായത്ത്, നാല് കായണ്ണ ഗ്രാമപഞ്ചായത്ത്, അഞ്ച് ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. ഇങ്ങനെ ഈ അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള ഈ മേഖലയിലുള്ള ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഭരണസാരഥികൾ, ഉദ്യോഗസ്ഥർ, അവരുടെ ഒരു ശില്പശാലയാണ് നടക്കുന്നത്. ഇതിൽ ഉദ്ദേശിക്കുന്നത് പൈലറ്റായിട്ട് ജില്ലയിൽ ആദ്യം ഈ അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം 100% ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജനുവരി, നവംബർ 1-ഓടുകൂടി തന്നെ ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പരിപാടികൾ പിന്നെ പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും കടകളിലും ജൈവ മാലിന്യങ്ങൾ ഇനി അത് പുറത്തേക്ക് വലിച്ചെറിയാനോ പിന്നെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകാൻ പാടില്ല. സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പഞ്ചായത്തുകളും നഗരസഭയും അവർക്ക് ring compost, kitchen bin, biobin അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ നൽകും. അതല്ലാത്ത പൊതുവായിട്ടുള്ള മാർക്കറ്റുകളിലും ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഉള്ളതിന് തുമ്പൂർ മുഴി അല്ലെങ്കിൽ എയറോബിക് കമ്പോസ്റ്റ് സ്ഥാപിച്ചുകൊണ്ട് അവിടെ അത് വളമാക്കി മാറ്റുന്ന സംവിധാനം ഒരുക്കുന്നതിനുള്ള ശില്പശാലയാണ് വടകരയിൽ നിന്ന് ഒരുക്കിയിരിക്കുന്നത്.
ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി കിഴക്കയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടകര നഗരസഭ ആരോഗ്യ standing committee chairman A P Prajitha ശില്പശാല ഉദ്ഘാടനം ചെയ്തു. കൊയിലാണ്ടി നഗരസഭ ആരോഗ്യ standing committee chairman Prajila C, Eramala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിക ടി പി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ രാകേഷ് കെ എ എസ്, മാലിന്യമുക്തം നവകേരളം കോർഡിനേറ്റർ മണലിൽ മോഹനൻ, ശുചിത്വ mission assistant coordinator Desni V, health supervisor Rameshan K V തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. സീനത്ത് കെ സ്വാഗതവും ഹർഷ ഹരിദാസ് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.